ബി ജെ പിയിൽ ചേരുന്നതുമായി ബന്ധപ്പെട്ട് എൽ ഡി എഫ് കൺവീനറും സി പി എം നേതാവുമായ ഇ പി ജയരാജൻ ഗൾഫിൽ വെച്ച് ബി ജെ പി നേതാക്കളുമായി ചർച്ച നടത്തിയെന്ന ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നതായി K P C C president K Sudhakaran. E പിക്കെതിരായ ആരോപണത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു. ബി ജെ പി നേതാവ് പ്രകാശ് ജാവ്ദേക്കർ ചായ കുടിക്കാൻ ഇ പിയുടെ വീട്ടിൽ പോകാൻ ഇ പിയുടെ വീട് ചായ പീടികയാണോ? പൂർവ്വകാല ബന്ധമില്ലാതെ ഒരാൾ മറ്റൊരാളിന്റെ വീട്ടിൽ ചായ കുടിക്കാൻ പോകുമോ? ചായപ്പീടികയിൽ പോയതല്ലല്ലോ. ജയരാജൻ ചായപ്പീടിക നടത്തുന്നുണ്ടോ? അദ്ദേഹം പാർട്ടിയിൽ നിന്ന് പോകുന്നതിൽ എനിക്ക് എന്താണ് പ്രശ്നം? എന്റെ വീട്ടിൽ നിന്ന് പോകുന്നത് പോലെയാണല്ലോ ചോദ്യം, സുധാകരൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
പ്രകാശ് ജാവദേക്കർ ഒരു ചായ കുടിക്കാൻ വേണ്ടി മാത്രം അങ്ങോട്ട് കയറുമോ?
ഉപദ്രവിച്ച ഒരു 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 സ്ഥലത്തേക്ക്, ഒരു സംഘടനയിലേക്ക് നമ്മൾ പോകും.
ആ ചായ കുടിക്കാൻ അദ്ദേഹത്തിൻ്റെ പീടി ചായപ്പീടിയാണ്. ഇത് പൂർവ്വകാല ബന്ധുവില്ലാത്ത ഒരാളെ വീട്ടിൽ പോയി ചായ കുടിക്കാൻ നിൽക്കുന്നത് ആരെങ്കിലും പോകും? ചായപ്പീടിയൊക്കെ എഴുതല്ലോ. ജയരാജൻ ചായ ചായക്കട നടത്തിയിട്ടുണ്ടോ?
ഇ പി ജയരാജൻ എന്ന് സമ്മതിച്ചിരിക്കുകയാണ്. അദ്ദേഹം ജാവ്ഡേക്കർ അദ്ദേഹത്തിന്റെ വീട്ടിൽ വന്നു, പക്ഷേ മകന്റെ ഫ്ലാറ്റിലാണ് വന്നത്. പക്ഷേ രാഷ്ട്രീയമൊന്നും സംസാരിച്ചില്ല. ഇതുവഴി പോയപ്പോൾ വന്നു കണ്ടു, രാഷ്ട്രീയം സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് പോവുക മാത്രമാണ് ചെയ്തത് എന്നാണ് അദ്ദേഹം പറയുന്നത്.
ചായ കുടിക്കാൻ പോലും നിന്നില്ല എന്നാണ്
ഇ പി ജയരാജൻ
ആ അതിനുശേഷം കച്ചവടമൊക്കെ നടന്നില്ലേ? ഇത് മാത്ര കച്ചവടം നടന്നില്ലേ? വലിയ ഒരു സ്ഥാപനം ഷെയർ ചെയ്ത് കൊടുത്തില്ലേ? അത് ചുമ്മാ കൊടുത്തതാ അല്ലല്ലോ. പറയുമ്പം ഒന്നിൻ്റെ ഒരു ക്ലാരിറ്റി വേണം. അദ്ദേഹം പറയുന്നതിനോട് ഞനക്ക് അദ്ദേഹത്തെ പ്രതിക്കൂട്ടിക്കയറി നിർത്തണമെന്ന് താല്പര്യമൊന്നുമില്ല. ഞാൻ അറിഞ്ഞ യാഥാർത്ഥ്യം ഞാൻ എക്സ്പോസ് ചെയ്ത് പുറത്തു പറഞ്ഞു എന്നല്ലാതെ എൻ്റെ ഭാഗത്തുനിന്ന് ആഡ് ചെയ്തോ അല്ലെങ്കിൽ അദ്ദേഹത്തെ ഒന്ന് നാറ്റിക്കളയാന്ന് വിചാരിച്ചിട്ടൊന്നുമില്ല. ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് പിന്നെ അങ്ങനെ ഒരു അലിഗേഷൻസ് വന്നപ്പോഴുണ്ടായ ആ സാഹചര്യത്തിൽ അദ്ദേഹം ഒന്നും സംസാരിക്കാതിരിക്കുന്ന ചുറ്റുപാടിൽ ഞാൻ പ്രതികരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ എനിക്ക് ഇൻഫർമേഷൻ കിട്ടിയതൊക്കെ യാഥാർത്ഥ്യമാണ്. ആ ഇൻഫർമേഷൻസൊക്കെ സത്യസന്ധമാണ് എന്ന് ഞാൻ പിന്നെ വിശ്വസിക്കുകയാണ്. അതിൻ്റെ എന്ത് പ്രശ്നം ഉണ്ടായാലും
നിയമ നടപടി എടുക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങ്
എനിക്ക് ഒരു പ്രശ്നവുമില്ല. നിയമ നടപടി എടുത്തോട്ടെ. അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ, കണ്ടു വന്നു എന്നൊക്കെ പറഞ്ഞല്ലോ. അതിൻ്റെ അപ്പുറത്തല്ലേ നിയമമുള്ളൂ, കുഴപ്പമൊന്നുമില്ല.
ഇ പി ജയരാജൻ ഇന്നലെ പറഞ്ഞത് താങ്കൾ സ്ഥിരം കഴിക്കുന്ന മരുന്ന് കഴിക്കാത്തതാണ് തനിക്കെതിരെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ.
അതെ അതെ, മരുന്ന് കഴിക്കാത്തത് കൊണ്ട് ഞാനല്ല കിടക്കുന്നത്, കിടക്കുന്നത് അദ്ദേഹമാണ്. അദ്ദേഹത്തിന് അദ്ദേഹം ആ സ്ഥിരമായിട്ട് ഇപ്പോൾ കിടക്കുന്നത്, ഞാനെവിടെയും കിടക്കുന്നൊന്നുമില്ല. അപ്പം എനക്ക് സുഖവും എനക്ക് മരുന്നൊന്നുമില്ല.
ഇപ്പൊ മുഖ്യമന്ത്രി
ഏ ആര്?
മുഖ്യമന്ത്രി പറഞ്ഞത്
മുഖ്യമന്ത്രി പറഞ്ഞ ജയരാജന് ചില കൂട്ടുകെട്ട് ദോഷമാണ്.
അല്ല, അത് ഞങ്ങൾ പറഞ്ഞല്ലോ, സി പി എമ്മിൻ്റെ നേതാവ് തന്നെ പറഞ്ഞല്ലേ, മുഖ്യമന്ത്രി, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയല്ലേ പറഞ്ഞത്. സത്യത്തിൽ അത് തന്നെയാണ് അവർ തമ്മിലുള്ള തർക്കവും. ഇദ്ദേഹം പോകാൻ ആലോചിക്കുന്നത് അതിൻ്റെ അകത്തുള്ള ഈ പറയുന്ന എനിമിറ്റിയാണ്. മുഖ്യമന്ത്രിയും ഇവരും തമ്മിൽ എനിമിറ്റിയാണ്. ഒരു പല കാര്യങ്ങളിലും ജയരാജനെ കൺസിഡർ ചെയ്തില്ല എന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് പരാതിയുണ്ട്. ആ പരാതി പാർട്ടിയുടെ ഫോറത്തിൽ പോലും പറഞ്ഞിരിക്കുന്നു. ആ പറഞ്ഞതിനൊന്നും പരിഹാരം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ മായ്ച്ചു കളയാത്ത ഒരു പ്രതികാരം അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ട്. അതാണ് ഇതിൻ്റെയൊക്കെ അടിസ്ഥാന കാരണം.
അ- അങ്ങ് ഈ പ്രസ്താവന നടത്തിയതിന് പുറകെ ശോഭാ സുരേന്ദ്രൻ ഇത് ഇ പി തന്നെയാണെന്ന് സമ്മതിക്കും.
E P B J പിയുടെ ഏറ്റുമുട്ടിയാണ് ഇ പി വന്നതെന്നാ പറയുന്നത്. അപ്പൊ ഇ പി അങ്ങനെ പോവില്ല എന്ന് മുഖ്യമന്ത്രി തന്നെ പറയുന്നുണ്ട്.
ഏ
ഇ പി ജയരാജനെ പോലെ ബി ജെ പിയുടെ ഏറ്റുമുട്ടി വന്ന ഒരാള് ബി ജെ പിയിലേക്ക് പോവില്ല എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്.
ആ ആ അങ്ങനെയല്ലാതെ ഒരു മുഖ്യമന്ത്രിക്ക് പറയാൻ സാധിക്കുമോ? ജയരാജൻ പോകുന്ന എങ്ങനെയാ പറയുക? അത് പറയ പറയുന്നത് ശരിയുമല്ലല്ലോ. പോയാലും പോയില്ലെങ്കിലും അദ്ദേഹം അങ്ങനെ പറഞ്ഞത് ശരിയല്ലല്ലോ. അതൊരു കാഷ്വലായി അദ്ദേഹം പറയുന്നൊരു വാക്ക് എന്നതിനപ്പുറത്ത് അതിന് പ്രാ പറയുന്നൊന്നുമില്ല, പ്രാധാന്യമൊന്നുമില്ല.
ഇ പിക്കെതിരെയുള്ള ആരോപണങ്ങൾ താങ്കൾ ഉറച്ചു നിൽക്കുന്നു അല്ലേ?
പിന്നെ നിശ്ചയമായി അതിപ്പോ അതിപ്പോ ഏതാണ്ട് ഇ പി തന്നെ അത് ഹാഫ് തുറന്നില്ലേ?
ഇ പി പോകുമെന്ന് കരുതുന്നുണ്ടോ?
ഏ ഞാൻ പറഞ്ഞ പറഞ്ഞതിൻ്റെ ഒരു ഹാഫ് അദ്ദേഹം തന്നെ തുറന്നില്ലേ? ഞാൻ എൻ്റെ അപ്പുറത്ത് ഞാനെന്തിനാ പുറകോട്ട് പോകുന്നു?
പക്ഷെ തന്നെ ഉപദ്രവിച്ച ഒരു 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 സ്ഥലത്തേക്ക്, ഒരു
ഈ പ്രകാശ് ജാവദേക്കർ ഒരു ചായ കുടിക്കാൻ വേണ്ടി മാത്രം അങ്ങോട്ട് കയറുമോ?
ആ ചായ കുടിക്കാൻ അദ്ദേഹത്തിൻ്റെ പീടി ചായപ്പീടിയാണ്.
സംഘടനയിലേക്ക് നമ്മൾ
ഇത് പൂർവ്വകാല ബന്ധുവില്ലാത്ത ഒരാളെ വീട്ടിൽ പോയി ചായ കുടിക്കാൻ നിൽക്കുന്നത് ആരെങ്കിലും പോകും? ചായപ്പീടിയൊക്കെ കരുതല്ലോ. ജയരാജൻ ചായ ചായക്കട നടത്തിയിട്ടുണ്ടോ?
ഇപ്പോഴും കരുതുന്നുണ്ടോ ഇ പി ഇ പി പോകുമെന്ന് ഇപ്പോഴും കരുതുന്നുണ്ടോ?
എനിക്ക് പോയി പോലും പോയില്ല പോലും എനിക്കെന്താ പ്രശ്നം? ഏ ഇന്ന് എന്ത് എൻ്റെ കുടുംബത്തിൽ നാട്ടുകാരോ പോകുന്ന പോലെയാണല്ലോ നിങ്ങളുടെ ചോദ്യം.
ഒരു ഗൂഢാലോചന ഉണ്ട് എന്നാണ് മുഖ്യമന്ത്രി.
ഞങ്ങൾക്ക് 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 അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഫ്യൂച്ചറിനെ കുറിച്ച് എന്ത് തീരുമാനം എടുക്കുന്നതിനോട് ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല. എന്ത് വേണമെങ്കിലും എടുത്തോട്ടെ, പക്ഷെ അത് പറയാനുള്ളൊരു സ്വാതന്ത്ര്യം ഞങ്ങൾക്കുണ്ട്.
അത് പോകുന്നതാണോ ഇ പിക്ക് ഗുണം പോകുന്നതാണോ
അത് ഞാൻ പറയേണ്ട കാര്യം, അത് അവർ ആലോചിക്കേണ്ട കാര്യമാണ്. ഞാനാ തീരുമാനിക്കേണ്ട പിന്നെ ഗുണവും ദോഷവും.
അല്ല, സാധാരണ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നാണ് ഇങ്ങനെ ബി ജെ പിയിലേക്ക് പോകാറുള്ളത്.
ഗൂഢാലോ?
ഇപ്പൊ ഒരു സി പി എം നേതാവിന്റെ പേര് വരുന്നത് ആദ്യമായിട്ടാണ്.
ഏ അല്ല, അങ്ങനെയൊന്നുമല്ല. പലരും നേരത്തെ പോയിട്ടുണ്ട്, പലരും നേരത്തെ പോയിട്ടുണ്ട്. പക്ഷെ കണ്ണൂരിൽ നിന്നും കേരളത്തിൽ നിന്ന് പോയിട്ടില്ല എന്ന് മാത്രം. ഒരുപാട് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് പിന്നെ ബി ജെ പിയിലേക്ക് പാർട്ടി പോയിട്ടുണ്ട്, സി പി എമ്മിൽ നിന്നും പോയിട്ടുണ്ട്, സി പി ഐയിൽ നിന്നും പോയിട്ടുണ്ട്. അതൊക്കെ യാഥാർത്ഥ്യമാണ്, അത് മറച്ചു വെച്ചിട്ട് കാര്യമില്ല. അതൊക്കെ നടക്കുന്നുണ്ട്.
News desk Magnavision.